ശ്രീ TP Jayendran, ഇവിടെ ഇപ്പോൾ ശ്രീ John Brittas MP സവ്യസാചിയെ പറ്റി പറഞ്ഞു, പാമ്പ് പിടിച്ചവൻ, ഒരു അധ്യാപകൻ. ഇതല്ലല്ലോ, ഇത് രാജ്യം തിരഞ്ഞെടുത്ത രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണല്ലോ. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാവണമല്ലോ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ. ആ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, എനിക്ക് ഡിജിറ്റൽ രേഖകൾ തന്നാൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ഈ നാണംകെട്ട, ഈ നെറികെട്ട പണിയിലൂടെയാണെന്ന് ഞാൻ തെളിയിച്ചു തരാം, 15 മിനിറ്റ്, 15 മിനിറ്റ് കിട്ടിയാൽ മതി എന്ന് ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. Election Commission ചെയ്യേണ്ടത് എന്താണ്? ഓത്തെടുത്തു വാ, അല്ലെങ്കിൽ രേഖ കൊണ്ടുവാ എന്ന് പറയുന്നതിന് പകരം ഇന്നാ പിടി രേഖ, നീ ധൈര്യോടെ തെളിയിക്കടോ എന്നല്ലേ പറയേണ്ടത്? അതിന് തയ്യാറാവാത്ത ഈ മൗനം എന്തിനാണ് ശ്രീ TP Jayendran?
ഹാഷ്മിയുടെ ഇൻട്രോ കേട്ടപ്പോൾ എനിക്ക് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പാണ് ഓർമ്മ വന്നത്. അന്ന് രാവിലെ ഇന്ന് ബഹുമാനപ്പെട്ട MP പറഞ്ഞ ചില പദങ്ങളുടെ സമാനമായ പദങ്ങളായിരുന്നു താങ്കൾ പ്രയോഗിച്ചത്, അടപടലം ഡാഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും അതിനെ അനുസ്മരിപ്പിക്കുന്ന ഇതിന് എത്ര ദിവസം ആയുസ്സുണ്ടാകുമെന്ന് ഹാഷ്മി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി താങ്കൾ ചോദിച്ച ചോദ്യം, താങ്കൾ MP എന്തോ ഒരു വലിയ കാര്യം പറഞ്ഞതായിട്ടാണ് താങ്കൾ പറയുന്നത്. അദ്ദേഹം എന്തോ ഒരു ഒഴക്കയുടെ മൂടോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. ഏതായാലും അതൊന്നും താങ്കൾ ഇടപെട്ടിട്ടില്ല, എനിക്ക് സന്തോഷം. ആ ഒരു മര്യാദ എന്നോടും ഉണ്ടാകും, ഞാൻ അത്തരം അതൊന്നും പ്രയോഗിക്കുകയില്ല. അദ്ദേഹം കേരളത്തിൻ്റെ പുറത്തായതുകൊണ്ടാവാം. ആ MP-യോടൊന്ന് ചോദിക്കൂ, ഹാരിസ് ചിറക്കൽ എന്നൊരു ഡോക്ടറുണ്ട് കേരളത്തിൽ. അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്നും അദ്ദേഹം അഭിമുഖീകരിക്കുന്നത് എന്താണെന്ന് ബഹുമാനപ്പെട്ട ഡൽഹിയിൽ നിന്ന് MP വല്ലപ്പോഴും വന്ന് കേരളത്തിലെത്തുമ്പോൾ അതും കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം ഹാഷ്മി, നിങ്ങൾ ഈ പറഞ്ഞ മഹാനായത് ഒരു ഭരണഘടനയുടെ പിൻപറ്റിക്കൊണ്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെയും പിൻപറ്റിക്കൊണ്ടല്ലേ? ആ തെരഞ്ഞെടുപ്പ് അസാധുവാണെങ്കിലും അത് കുറ്റമറ്റതല്ലെങ്കിലും അത് കളങ്കിതമാണെങ്കിലും അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് താൻ നേടിയിരിക്കുന്ന ഈ പദവിയിൽ നിന്നും താഴെ ഇറങ്ങുകയല്ലേ? അത് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഹാഷ്മി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി താങ്കൾ ഇപ്പം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്കും ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. Election Commission ആധികാരികമായിട്ട് താങ്കൾ ഈ പറഞ്ഞതിന് ഉത്തരം താങ്കളത് നോക്കിയാൽ അതിൽ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ ഹാഷ്മിയോട് തിരിച്ചു കുറേ ചോദ്യങ്ങൾ എൻ്റെ സംശയം ചോദിക്കട്ടെ.
ഇല്ല, ഒറ്റ താങ്കൾ അയച്ചെന്താ?
അല്ല ഹാഷ്മി, അല്ല അല്ല ഞാൻ ഞങ്ങൾ ഇരിക്കട്ടെ.
താങ്കൾ അയച്ചെന്നത് ഈ പറയുന്ന രീതിയിൽ വാതിൽ തുറന്നിട്ട് രേഖകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? ഇപ്പോൾ വാതിൽ തുറന്നിട്ട് ഈ ടൺ കണക്കിന് രേഖകളുമായി Rahul Gandhi ലോറി പിടിച്ച് വരുന്ന വെയിറ്റ് ചെയ്യുകയാണ് ഈസി.
അല്ല
അങ്ങനെയാണ് താങ്കൾ അയച്ചെന്ന രേഖ. എൻ്റെ ചോദ്യം അതല്ല. എൻ്റെ ചോദ്യം, 15 മിനിറ്റിൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ഈ കള്ളവോട്ട് വാങ്ങിയാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാമെന്ന് പറയുന്നത് ആരാ? ആധികാരികം പറയുന്നത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. ഈസി ചെയ്യേണ്ടത് എന്താണ്? ഇന്നാ അവിടെ ഡീറ്റെയിൽ ഡേറ്റ, നീ ധൈര്യം കൊണ്ട് തെളിയിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല എന്ന് തെളിയിച്ചാൽ അതിന് ക്രെഡിറ്റ് ആർക്കാ? ഈസിക്കല്ലേ? അത് നാണക്കേട് ആർക്കാ? രാഹുൽ ഗാന്ധിക്കല്ലേ? പിടിച്ചകത്തിട്ടൂടെ വ്യാജം പറഞ്ഞതിന്? ചെയ്യാത്ത എന്താ? പേടിക്കുന്ന എന്തിനാ?
MP-യുടെ അത്ര വലിപ്പമൊന്നുമില്ലെങ്കിൽ ഹാഷ്മി ആ മര്യാദ എനിക്കും തരണം. ഞാനൊന്ന് നിങ്ങൾ ചോദിച്ച ഉത്തരം പറഞ്ഞോട്ടെ, എന്നിട്ട് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇടപെട്ടോ, ഇനി ചോദ്യം ചോദിച്ചോ. ഒന്ന് ഹാഷ്മി, ഒരു കലത്തിൽ ചോറ് വെന്തോ നോക്കാൻ അധികം ഒന്നും എടുത്ത് ഞെക്കി നോക്കേണ്ട കാര്യമില്ല.
രണ്ട് വറ്റ് നെക്കി നോക്കിയാൽ മരിയെടുത്ത അമ്മ പറയും ഇത് വെന്തതാണോ ഇല്ലയോ എന്ന്. ഇനി നിങ്ങൾ ഈ പറയുന്ന മഹാൻ ഉന്നയിച്ച ഒരാരോപണം ഹാഷ്മി എഴുതി വെച്ചോ. ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ് ഇവർക്ക് UP-യിൽ വോട്ടുണ്ട്. UP chief election കമ്മീഷന്റെ കുറിപ്പ് വന്നിരിക്കുന്നു. ഏത് മണ്ഡലത്തിൽ എവിടെയാണ് അദ്ദേഹത്തിന് വോട്ട്? അങ്ങനെ ഒരു വോട്ട് അയാൾക്കില്ല. രണ്ടാമത്, നിങ്ങൾ എന്തോ ഒരു 80-ന്റെ കഥയൊക്കെ പറയുന്നത് കേട്ടു നിങ്ങളെ ഇൻട്രോയിൽ വളരെ മനോഹരമായിട്ട്. 80 പേര് ഏതോ ഒരു കുടുസ് മുറിയിലുണ്ട് എന്ന് NDTVയുടെ വാർത്ത ഞാൻ അയച്ചു തരാം. ജയറാം റെഡ്ഡി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഹാഷ്മി ഈ 80 വീടുള്ളത്. വാർത്ത വേണേ കുറിപ്പ് ഞാനിത് നിർത്തിയിട്ട് അയച്ചു തരാം.
TP Jayendran, അപ്പൊ താങ്കൾ സമ്മതിക്കുക.
NDTVയുടെ വാർത്ത.
അപ്പൊ Rahul Gandhi പറഞ്ഞത് ശരിയാണ് സമ്മതിക്കുക അല്ലേ?
അല്ല അല്ല, ഇരിക്കട്ടെ, അല്ലെന്നേ
അത് കോൺഗ്രസ്സുകാരനായിക്കോട്ടെ BJP-കാരനായിട്ട് ആരും ആയിക്കോട്ടെ, ഒരു കുടുസുമുറിയിൽ 80 പേരുണ്ട് എന്ന Rahul Gandhi ഈ പറഞ്ഞ Election Commission രേഖകൾ ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച് ശരിയാണ് സമ്മതിക്കുക അല്ലേ? Thank you TP.
Hashmi, ജനാധിപത്യത്തെ ഹാഷ്മി ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഇങ്ങനെ അസ്വസ്ഥനാവല്ല. നമ്മൾ ചർച്ച തുടങ്ങുകയല്ലേ, ഒരു 10 മിനിറ്റെങ്കിലും അല്ല ഒരു 5 മിനിറ്റ് എനിക്ക് തന്നിട്ടല്ലേ. ഹാഷ്മി, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ voter's list കുറ്റമറ്റതാക്കേണ്ട ബാധ്യത ആർക്കാണ്? ഈ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് പത്രിക വൃത്തിയാക്കേണ്ട ബാധ്യതയുണ്ട്. ഞാൻ ഹാഷ്മിയുടെ ബോധ്യത്തിന് പറയാം, മഹാരാഷ്ട്രയിലെ കരട് വോട്ടർ പട്ടിക നവംബർ 2024 പാസാക്കി. കോൺഗ്രസ് ഇന്ത്യയിലെ വലിയ പാർട്ടിയാണ് ഹാഷ്മി, നിങ്ങൾ മൂട് താങ്ങുന്ന കോൺഗ്രസ് 5 കോടി അംഗങ്ങളുണ്ട്. എല്ലാ ബൂത്തിലും കോൺഗ്രസിന് BLA-മാരുണ്ട്. എന്തിനാണ് ഹാഷ്മി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ കോപ്പി സൗജന്യമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്നത്? ബ്രിട്ടാ സാറിന് അറിയുമോ? Form number 6, form number 7, form number 8 എന്തിനാണ് ബ്രിട്ടാ സാറെ ഈ 3 ഫോം അച്ചടിച്ചിരിക്കുന്നത്? 1960 Rahul Gandhi യുടെ മുത്തുമുത്തച്ഛൻ ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കിയ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ പീപ്പിൾസ് റെപ്രസെന്റേറ്റീവ് ആക്ട് പ്രകാരം ഉള്ള ഒരു നിയമമാണ് അത്. വോട്ട് ചേർക്കാൻ ഫോം നമ്പർ 6, വോട്ട് തള്ളാൻ ഫോം നമ്പർ 7, വോട്ട് തിരുത്താൻ ഫോം നമ്പർ 8. ഒറ്റ ചോദ്യം, 2025 ജനുവരി മാസം 1-ാം തീയതി കരട് വോട്ടർ പട്ടിക കിട്ടിയപ്പോൾ ഈ മഹാന്റെ കോൺഗ്രസിന്റെ പാർട്ടിക്കാര് അല്ല ഹാഷ്മി എന്ത് ചെയ്യുകയായിരുന്നു അവിടെ?
എൻ്റെ മാഷെ, എൻ്റെ ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്.
Election Commission പുറത്തു വിട്ടു. അല്ല പറഞ്ഞോട്ടെ.
എൻ്റെ ചോദ്യത്തിലേക്ക് മാഷ് വരുന്നേ ഇല്ല.
അല്ല ഹാഷ്മി, അയ്യോ ഹാഷ്മി ഇത് ശരിയല്ല ഹാഷ്മി.
എൻ്റെ ചോദ്യത്തിലേക്ക് മാഷ് വരുന്നതേ ഇല്ല. ECയോട് രേഖകൾ ചോദിച്ചു Rahul Gandhi.
എന്താ ചോദ്യം? ഞാൻ
ECയോട് രേഖകൾ ചോദിച്ചു Rahul Gandhi. EC കൊടുത്ത രേഖ എന്താണ്? ഇത് കൊടുത്താലും ഇത് ഏതെങ്കിലും തരത്തിൽ മെഷീൻ റീഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള 7 അടി പൊക്കത്തിൽ ടൺ കണക്കിന് വെയിറ്റുള്ള കുറേ അധികം പേപ്പറുകൾ കൊടുത്തുവിട്ടു. EC എന്ത് വിചാരിച്ചു? ഇത് കണ്ട് ആരായാലും പേടിച്ചു പോകും. 6 മാസം 40 പേർ ഒരു ദിവസം പോലും ഓഫ് എടുക്കാതിരുന്ന് വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് രേഖകൾ പുറത്തുവിട്ടു. ദാ Rahul Gandhi പറയുന്നു, കൃത്യം 15 മിനിറ്റിൽ ഈ ഡീറ്റെയിൽ രേഖ എനിക്ക് തന്നാൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ക്രമക്കേടിലൂടെയാണ് തെളിയിക്കാം എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. എന്റെ ചോദ്യം TP Jayendran മാഷേ, ഈസി പറയണ്ടേ, ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ തെളിയിക്കണോ എന്ന് പറഞ്ഞ രേഖ കൊടുക്കാൻ പേടി എന്തിനാ മാഷേ?
ഹാഷ്മി എന്നെ പറയാൻ സമ്മതിക്കൂ ഹാഷ്മി, ഇല്ലെങ്കിൽ ഞാൻ നിർത്താം.
ആ അല്ല മാഷ് പറയൂ,
Hashmi, Kamalnath versus Election Commission of India 2018 ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ മുമ്പാകെ 2017 ഈ കേസ് 2018 ഹാഷ്മി not ചെയ്തോ? നിങ്ങളുടെ ലീഗൽ സെല്ലോട് ചോദിക്കും ജയചന്ദ്രൻ പറഞ്ഞത് ശരിയാണോ എന്ന്. Writ petition 935/2018, writ petition civil petition 1000/2018 supreme കോടതി ഹർജി തള്ളി പറഞ്ഞതെന്ന് ഹാഷ്മി വായിച്ചു നോക്ക് എന്താ പറഞ്ഞത് എന്ന്. പട്ടിക ഫോർമാറ്റ് തീരുമാനിക്കാനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷന് തന്നെയാണ്, അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. സ്വകാര്യത സംരക്ഷണ പ്രകാരം 45 ദിവസം മാത്രമേ ഇത് സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതും VVPAT ആവശ്യം നേരത്തെ പ്രകാശ് ജോഷി ECI കേസിൽ തള്ളിയതാണ്. ഹാഷ്മി, ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതി പാസാക്കിയ ഒരു നിയമം ലംഘിക്കാൻ ഹാഷ്മിക്ക് ധൈര്യമുണ്ടോ?
എന്തുവാ,
എന്താണ് നിങ്ങളുടെ ചാനലിൽ പറയട്ടെ, ഇരകളുടെ ചിത്രം നിങ്ങൾ എന്താ പ്രദർശിപ്പിക്കാത്ത ഹാഷ്മി?
എന്താണ് നിയമം?
ഞാൻ കളവാണ് പറയുന്നത് എന്ന് വന്നാൽ നിങ്ങൾ പറയുന്നിടത്തൊന്ന് ഞാൻ മാപ്പ് പറയാം. വോട്ടർമാരുടെ സ്വകാര്യ സംരക്ഷണത്തിന് അവകാശമുണ്ട് കോടതി. ടെക്സ്റ്റ് ഫോർമാറ്റിൽ Hashmi നിങ്ങളുടെ ലീഗൽ സെല്ലോട് ചോദിക്കേ, പറയട്ടെന്നേ, പറയട്ടെന്നേ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
എന്റെ പൊന്നു TP, ദാ ഈ പറയുന്ന പേപ്പർ കൊടുത്താ രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത ഈസിയാ. ഈ പറയുന്ന രേഖകൾ, ഈ പറയുന്ന സ്വകാര്യ രേഖകൾ Rahul Gandhi കൊടുത്ത ഈസിയാ.
നിങ്ങൾ
അല്ല ഈസി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. മാഷ് പറയുന്ന ഈ പറയുന്ന വാദങ്ങൾ വിദണ്ഡവാദങ്ങളാണെങ്കിലും ആ വിദണ്ഡവാദങ്ങളുമെങ്കിലും തുറന്നു പറയാനുള്ള ബാധ്യത രാജ്യത്തിന്റെ Election Commission ഇല്ലേ TP?
ഹാഷ്മിക്ക് എന്റെ ഉത്തര Hashmi, ഞാൻ സാധാരണ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാറില്ല. ആ മര്യാദ നിങ്ങൾ ബ്രിട്ടാസോട് കാണിച്ച മര്യാദ, ഒലക്കേടെ മൂട് പറഞ്ഞപ്പോൾ പോലും നിങ്ങൾ വികാരം കൊണ്ടില്ല. നിങ്ങളൊന്ന് എനിക്ക് തരുമോ? നിങ്ങൾ ചോദ്യത്തിനാണ് ഉത്തരം പറയുന്നത്, കോടതിയുടെ രേഖയാണ് ഞാൻ പറയുന്നത്.
ഒലക്കയുടെ മൂട് തന്നെ ഇനെന്താ പ്രശ്നിക്കുന്നത്? ഒലക്കയുടെ മൂട് മോശപ്പെട്ട വാക്കൊന്നുമല്ല.
നോക്കൂ, ടെക്സ്റ്റ് ഫോർമാറ്റിൽ നൽകുന്നത് മൈനിങ്ങിനോ വോട്ടർ പ്രൊഫൈലിങ്ങിനോ ഇടയാക്കും. ഹാഷ്മി, ഞാൻ പറഞ്ഞ റിട്ട് പെറ്റീഷൻ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ് ഹാഷ്മി. ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം അതിന്റെ കോപ്പി. ഇപ്പോ സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് അതിനപ്പുറം പറയാൻ ഇവരാളെ കൊമ്പുണ്ടോ ഇയാൾക്ക്? ഇനി ഇയാളെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യം ഹാഷ്മിയോട് അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ മനുഷ്യന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഞാൻ രണ്ട് കാര്യം ചോദിച്ചു. അല്ല, 2019 മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി 2020 വന്ന് കർഷക സമരത്തിൽ എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് ഇയാൾ പറഞ്ഞിരുന്നോ? ഇത് അന്വേഷിക്കാൻ തെളിവ് കൊണ്ടുവാ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരുന്നോ? തീർന്നില്ല. ബഹുമാന്യനായ മുൻ കേന്ദ്രമന്ത്രി മനോഹർ പരീക്കർ ക്യാൻസർ ബാധിന് മരിക്കാൻ കിടക്കുമ്പോ രോഗിയെ കാണാൻ എന്ന മാതിരി അദ്ദേഹം അവിടെ ചെന്നു. ഹാഷ്മി കേട്ടിട്ടുണ്ടോ ഈ മനുഷ്യന്റെ വിശ്വാസ്യത, ക്രെഡിബിലിറ്റി? അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞു, റാഫേൽ ഇടപാട് എനിക്കൊന്നും അറിയില്ലെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഹാഷ്മിക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ മാധ്യമ പ്രവർത്തകനല്ലേ? മൂക്കിൽ ഓക്സിജൻ സിലിണ്ടറും വെച്ച് വീൽ ചെയറിൽ പാർലമെന്റിൽ വന്നു ആ മന്ത്രി. ഇദ്ദേഹം പറഞ്ഞ പച്ചക്കള്ളം അതിന് അദ്ദേഹത്തിന്റെ സംഘടന രേഖപ്പെടുത്താൻ. 3 ഹാഷ്മി, ഫ്രഞ്ച് പ്രസിഡന്റ് ഇയാളുമായിട്ട്, പ്രസിഡന്റുമായിട്ട്. അദ്ദേഹം അതിനകത്ത് സീക്രട്ട് ക്ലോസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് അവസാനം മാക്രോൺ തന്നെ പറഞ്ഞു പച്ചക്കള്ളമാണെന്ന്. തീർന്നില്ല ഹാഷ്മി, ചൗക്കീദാർ ചോർഹെ എന്ന് പറഞ്ഞു. ആ ചൗക്കീദാർ ചോർഹെ എന്ന് പറഞ്ഞപ്പോൾ അത് കോടതി ശരിവെച്ചു എന്ന് ഇലക്ഷൻ യോഗത്തിൽ പറഞ്ഞു. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വന്നപ്പോ മാപ്പ് പറഞ്ഞു.
ശരി ശരി ടി പി, ഞാൻ ഇടപെട്ടു.
ഇങ്ങനെ തെരഞ്ഞെടുപ്പ് തോറ്റ്, അല്ലല്ല അല്ല, അത് പൂർത്തിയായിക്കോട്ടെ.
ശരി ശരി, ഞാൻ ഇടപെട്ടില്ല. താങ്കൾ പറഞ്ഞു, താങ്കൾ Rahul ഗാന്ധിക്ക് വിശ്വാസ്യതയില്ല എന്ന് പ്രൂവ് ചെയ്യാൻ താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ തോറ്റ്,
നമുക്ക് ആ പിന്നീട് ചോദിക്കുകയും ചെയ്യാം. പക്ഷേ എൻ്റെ ചോദ്യത്തിന് മറുപടി വന്നിട്ടില്ല അങ്ങ്.
ജനങ്ങളുടെ മുമ്പാകെ ആകാശനാകുമ്പോ ഒരു പറയുന്ന വാക്കുകൾക്ക് എന്ത് വിലയാ ഹാഷ്മി ഉള്ളത്?
ശരി, ഓക്കെ ഓക്കെ okay okay TP. പക്ഷേ ഒലക്കയുടെ മൂട് എന്ന് John Brittas പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു. താങ്കൾ മൂട് താങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. അയാൾ ഇയാൾ എന്നൊക്കെ പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. പോട്ടെ, ഒരു ഇതൊന്നും അസഭ്യ, ഒലക്കയുടെ മൂടാണെങ്കിലും മൂട് താങ്ങി എന്ന് പറയുന്നതാണെങ്കിലും അസഭ്യമൊന്നുമല്ല. ഓക്കെ.